ഹല്ലേലൂയാ. ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ധ്യാനം കൂടാനും പ്രാർത്ഥിക്കാനും ഓടിച്ചെല്ലുന്ന കേരളത്തിലെ വൈദികരിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ കൃപയുള്ള അച്ഛന്റെ പേരാണ് അണക്കരയിലെ ഡൊമിനിക് വാളമനാൽ അച്ഛൻ. ഈ ഡൊമിനിക് വാളമനാൽ അച്ഛന്റെ പ്രത്യേകത, അച്ഛൻ കൈകൾ ഉയർത്തുമ്പോ, കരമുയർത്തുമ്പോൾ പൈശാചിക ശക്തികൾ കീഴടങ്ങും. അതുപോലെ ഈ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല മറ്റൊരു കത്തോലിക്ക വൈദികൻ അത്രയും ഈ മേഖലയിൽ, ഡെലിവറൻസിന്റെ മേഖലയിൽ അത്രമേൽ കൃപ പ്രാപിച്ചൊരു അച്ഛനാണ് ഡൊമിനിക് അച്ഛൻ. അച്ഛൻ ഈ കൃപയിലേക്ക് വന്നൊരു സാഹചര്യം നിങ്ങളോട് ഞാൻ പറയാം. ഒരു സാധാരണ വൈദികനായി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ചെറിയ ചെറിയ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്യുകയും ചെറിയ കൗൺസിലിംഗ് കൊടുക്കുകയും ചെറിയ ചെറിയ പള്ളികളിൽ പോയി പ്രാർത്ഥനകൾ നടത്തുകയും വചന ശുശ്രൂഷ ചെയ്യുകയും ഒക്കെ ചെയ്ത കാലഘട്ടത്തിൽ ഡൊമിനിക് അച്ഛന് Tumour, ക്യാൻസർ രോഗം പിടിപെട്ടു. അദ്ദേഹത്തിന് രോഗം പിടിപെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ രോഗം പിടിപെട്ട് അദ്ദേഹം മരണാസന്ന നിലയിലായി. അദ്ദേഹം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രീസ്റ്റ് ഹോമിൽ, വയസ്സായ അച്ഛന്മാരെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് പ്രീസ്റ്റ് ഹോമിൽ മരണം കാത്തു കഴിയുമ്പോൾ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കൺമുമ്പിലേക്ക് വന്നുപെട്ട മരണത്തിന്റെ വിഷരേണുക്കൾ സിരകളെ കൊത്തിവലിക്കുന്ന രോഗത്തിന്റെ ദൈന്യതയിലും വേദനയിലും മനസ്സും ശരീരവും വെന്ത് വേദനിച്ച് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്ന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ വേദപുസ്തകത്തിൽ 73 പുസ്തകങ്ങളിലായി 35,520 വചനങ്ങളുണ്ട്. എത്ര വചനമുണ്ട്? 35,520 വചനമുണ്ട് കത്തോലിക്കാ സഭ ഉപയോഗിക്കുന്ന വേദപുസ്തകത്തിൽ. എത്ര വചനമുണ്ട്? 35,520 വചനമുണ്ട്. അദ്ദേഹം ഈ വേദപുസ്തകത്തിലെ 35,520 വചനത്തിൽ മരണം കാത്തു കിടക്കുന്ന മരണശയ്യയിൽ അദ്ദേഹത്തിന്റെ മേൽ ഒരു മരുന്നും ഫലിക്കാതായ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ വേദപുസ്തകത്തിലെ 35,000-ത്തോളം വചനങ്ങളിലെ 2,500 വചനങ്ങൾ കാണാതെ പഠിച്ചു. അധ്യായം വാക്യം സഹിതം മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ഒരു ടേപ്പ് റെക്കോർഡറിൽ ദൈവത്തിന്റെ വചനം വെച്ച്, ഒരു ഇയർഫോൺ വെച്ച്, ഹെഡ്ഫോൺ വെച്ച് ഇത് കേട്ടുകൊണ്ട് 2,500ഓളം ദൈവവചനങ്ങൾ അദ്ദേഹം കാണാതെ പഠിച്ചു. രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ സംഭവിച്ചു. ഒന്ന്, അദ്ദേഹത്തിന്റെ മാരകമായ Tumour രോഗം, ക്യാൻസർ രോഗം വിട്ടുപോയി. രണ്ട്, അദ്ദേഹത്തിന്റെ മേൽ പൈശാചിക ശക്തികളെ ബന്ധിക്കാനുള്ള സ്വർഗത്തിന്റെ കരം വന്നു വീണു. ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ദൈവവചനം കണ്ണും പൂട്ടി വിശ്വസിക്കണം. ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൽ, ബുദ്ധിയിലേക്കല്ല ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ 5 ദിവസങ്ങളിലും ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന വചനങ്ങളെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് വിലയിരുത്തരുത്. ബുദ്ധി കൊണ്ട് ജീവിച്ച ഒരു കാലത്തും ആരും തങ്ങളുടെ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ഒരു കാലത്തും നമുക്ക് നമ്മുടെ ദൈവത്തെ കാണാൻ പറ്റില്ല. ബുദ്ധി ഉപേക്ഷിക്കണമെന്നോ ചിന്തിക്കരുതെന്നോ അല്ല ഞാൻ പറയുന്നതിന്റെ ചുരുക്കം. മറിച്ച് നമ്മുടെ ബുദ്ധിയിൽ ഒരിക്കലും ദൈവവചനത്തെ സ്വീകരിക്കാനോ ഗ്രഹിക്കാനോ കഴിയില്ല. ദൈവവചനത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ചെതി പറഞ്ഞേ ഹല്ലേലൂയാ, ചെതി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവത്തിന്റെ വചനം നിങ്ങൾ വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിന് അതുല്യമായ ശക്തിയുണ്ട്. എറണാകുളത്ത് പാലാരിവട്ടത്ത് കൊച്ചപ്പൻ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ ഏബ്രഹാം കൊച്ചപ്പൻ ഡോക്ടർ എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് 9 ഏക്കർ തോട്ടമുണ്ടായിരുന്നു. അദ്ദേഹം വാങ്ങിച്ചതാണത്. ഈ 9 ഏക്കർ തോട്ടത്തിൽ അദ്ദേഹം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അടയ്ക്കാമരം വെച്ച് പിടിപ്പിച്ചു. അടക്കാമരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അടയ്ക്കാമരം വെച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഈ അടയ്ക്കാമരത്തിൽ നിന്ന് കിട്ടുന്ന അതിന്റെ ഫലം കൊണ്ട് ലോൺ അടയ്ക്കാമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. എന്നാൽ ഈ 9 ഏക്കർ റബ്ബർ തോട്ടത്തിൽ അദ്ദേഹം വെച്ച എല്ലാ കൃഷിയും ഫലം ചൂടാതെ മുരടിച്ച് കായ്ക്കാതെ അതിന്റെ മണ്ടയടച്ച് നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടാവുന്ന സാഹചര്യം വന്നപ്പോൾ, എപ്പോഴും നമ്മളെല്ലാവരും നമ്മളിൽ അധികം പേരും ചെയ്യുന്നത് പോലെ സമ്പത്ത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ദൈവത്തെ ഓർക്കുന്നത്. അദ്ദേഹവും ദൈവത്തെ ഓർത്തു. അപ്പൊ ആരോ പറഞ്ഞതനുസരിച്ച് കൊച്ചപ്പൻ ഡോക്ടർ ഒരു ധ്യാനം കൂടാൻ പോയി. ധ്യാനം കൂടാൻ പോയ കൊച്ചപ്പൻ ഡോക്ടർ പനക്കലച്ചൻ ഇങ്ങനെ പറയുന്നത് കേട്ടു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൽ അവസാന ഭാഗത്ത് പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അവരൊക്കെ പറഞ്ഞേ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും. ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ കൊച്ചപ്പൻ ഡോക്ടറുടെ മനസ്സിൽ സാമ്പത്തിക ബാധ്യതയാണ്. അതുകൊണ്ട് കൊച്ചപ്പൻ ഡോക്ടർ ഉടനെ തന്നെ വചനത്തെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക മേഖലയിലേക്ക് അപ്ലൈ ചെയ്തു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക മേഖലയിലേക്ക് വചനത്തെ അദ്ദേഹം പ്രയോഗിച്ചു. പ്രയോഗിച്ചത് എങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയുമ്പോൾ എല്ലാ സൃഷ്ടികളുടെയും കൂട്ടത്തിൽ അടയ്ക്കാമരം പെടുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എല്ലാ സൃഷ്ടികളുടെയും കൂട്ടത്തിൽ അടയ്ക്കാമരം പെടുമോ? തീർച്ചയായിട്ടും പെടും. അപ്പൊ അദ്ദേഹം എങ്ങനെ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ അടയ്ക്കാമരത്തോടും സുവിശേഷം പറയാം. അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? നമ്മൾ കേട്ടാൽ ചിരിച്ചു പോകുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്തു. 9 ഏക്കർ റബ്ബർ തോട്ടത്തിന് ചുറ്റും അദ്ദേഹം സ്പീക്കറുകൾ വെച്ച് പിടിപ്പിച്ചു. സ്പീക്കറുകൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ മുറിയും ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്ന് ടേപ്പ് റെക്കോർഡറിലൂടെ അദ്ദേഹം വചനപ്രഘോഷണത്തിന്റെ കാസറ്റുകൾ ഈ പാലാരിവട്ടത്തെ അദ്ദേഹത്തിന്റെ ആ റബ്ബർ അടയ്ക്കാമരത്തോട്ടം മുഴുവൻ അദ്ദേഹം ഈ കാസറ്റ് പ്ലേ ചെയ്ത് വചനം കേൾപ്പിച്ചു. ടെലിവിഷനിലൊക്കെ അദ്ദേഹത്തെ കുറിച്ച് പിന്നീട് വന്ന അദ്ദേഹം വാർത്തകളൊക്കെ വന്ന ഒരാളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും കൊച്ചപ്പൻ ഡോക്ടർ അവിടെ ഉണ്ട്. അപ്പൊ ഈ മനുഷ്യൻ അങ്ങനെ അടയ്ക്കാമരത്തോട്ടം മുഴുവൻ ദൈവത്തിന്റെ വചനം കേൾപ്പിച്ച് ദൈവത്തിന്റെ വചനം ആ തോട്ടം മുഴുവൻ നിറഞ്ഞപ്പോ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഗവൺമെന്റ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടയ്ക്കായെ വിത്തിനത്തിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഒന്നാം തരം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും നല്ല അടയ്ക്ക കൊച്ചപ്പൻ ഡോക്ടറുടെ തോട്ടത്തിലേതാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നാളെ മുതൽ നിങ്ങൾ വേദപുസ്തകം കൊണ്ട് തോട്ടത്തിൽ പോകണമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് ദൈവവചനത്തിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് അതുല്യമായ ശക്തിയുണ്ട്. അപ്പോൾ ഒരു വചനം നമ്മൾ കേട്ടാൽ ആ വചനത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കണം. നിങ്ങൾ വചനം വിശ്വസിക്കുന്നോ? ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഹൃദയം തുറന്ന് ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
പ്രിയപ്പെട്ടവരെ, ഞാൻ തിരുവനന്തപുരത്ത് പട്ടത്ത് സെന്റ് മേരീസ് കത്തീഡ്രലില് നെടിയത്തച്ഛന്റെ കാലത്ത് ഒരു ശുശ്രൂഷ തുടങ്ങിയതാണ്. അതിപ്പോഴും തുടരുന്നു. ആ ശുശ്രൂഷയില് ഒരമ്മ എന്റെ അടുത്ത് ഒരു കത്ത് കൊണ്ടുവന്ന് തന്നു. അമ്മ കത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ട്. പിന്നെന്താ പറയാത്തെ, എനിക്ക് പേടിയാ അച്ഛാ. അപ്പൊ എന്റെ കയ്യിൽ തന്നിട്ട് പറയണം, അച്ഛൻ വായിക്കുവോ? ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കാം. ഞാൻ വായിക്കുകയാണ്. ഈ ആരാധനയ്ക്ക് തൊട്ട് മുമ്പ് ഞാൻ വായിക്കുകയാണ് ഈ അമ്മയുടെ സാക്ഷ്യം. സാക്ഷ്യം ഇതാണ്. മുട്ടട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്മ താമസിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലേതാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് അനേക വർഷങ്ങളായി ഓവർ ബ്ലീഡിങ്ങിന്റെ അസ്വസ്ഥതയുണ്ട്, രക്തസ്രാവത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് കാരണം ഈ സ്ത്രീ, ഈ അമ്മ വളരെയേറെ ഭാരപ്പെട്ടു. തിരുവനന്തപുരത്തെ കൊള്ളാവുന്ന ആശുപത്രികളിലൊക്കെ വീട്ടുകാര് കൊണ്ടുപോയെങ്കിലും ചികിത്സിച്ചെങ്കിലും ഈ അമ്മയ്ക്ക് വർഷങ്ങളായി ഈ രോഗം വിട്ടുപോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പാവ സഹോദരി ഒരു ദിവസം ദൈവവചനം വായിക്കുമ്പോ ഞാനും നിങ്ങളും ആ അമ്മയും എല്ലാവരും വായിച്ചിട്ടുള്ളൊരു വചനഭാഗമുണ്ട്. 12 വർഷമായി രക്തസ്രാവത്തിന്റെ രോഗമുണ്ടായിരുന്നൊരു സ്ത്രീ യേശുവിന്റെ പിന്നാലെ ചെന്ന് ആൾക്കൂട്ടത്തിന്റെ തിരക്കിനിടയിലൂടെ അവന്റെ കണ്ണിൽപ്പെടാതെ, ആരുടെയും കണ്ണിൽപ്പെടാതെ അവന്റെ ചേലാഞ്ചലത്തിൽ, അവന്റെ വസ്ത്രാഞ്ചലത്തിൽ വിശ്വാസത്തോടെ തൊട്ടപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ആ സഹോദരിയുടെ രക്തസ്രാവം അപ്പോൾ തന്നെ നിലച്ചതായി ശരീരത്തിൽ അവൾക്ക് അനുഭവപ്പെട്ടെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ഈ സഹോദരി, ഈ അമ്മ വായിച്ചു. വായിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കില്ലാത്തതും അവർക്കുണ്ടായതുമായ ഒരു വിശ്വാസം അവരിൽ സംഭവിച്ചു. അവരിങ്ങനെ വിശ്വസിച്ചു, ലോകത്തൊരു മരുന്നിനും ഭേദപ്പെടുത്താൻ കഴിയാത്ത എന്റെ ഈ രോഗത്തെ സൗഖ്യപ്പെടുത്താൻ എന്റെ കർത്താവിന്റെ ചേലാഞ്ചലത്തിൽ തൊട്ടാൽ സാധിക്കും എന്ന് ആ സഹോദരിക്ക് മനസ്സിലായി. ഞാനിത് വായിക്കുകയാണ്, ഞാൻ വായിച്ച സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ യേശുവിനെ തൊട്ടാൽ സൗഖ്യം കിട്ടുമല്ലോ. യേശുവിനെ തൊട്ടാൽ സൗഖ്യം കിട്ടും. പക്ഷെ തൊടാൻ യേശു എവിടെ ഇരിക്കുന്നു? തൊടാനിപ്പോ യേശു ഇല്ലല്ലോ. പെട്ടെന്ന് പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം ആ സഹോദരിയുടെ മേൽ വന്നു. ആ സഹോദരി ഇങ്ങനെ ചിന്തിച്ചു, എന്റെ ഇടവകയിലെ വികാരിയച്ഛൻ യേശുവല്ലേ? വികാരിയച്ഛൻ യേശുവിന്റെ സ്ഥാനത്ത് നിന്നല്ലേ ബലിയർപ്പിക്കുന്നത്? വികാരിയച്ഛൻ യേശുവിന്റെ സ്ഥാനത്ത് നിന്നല്ലേ എന്നെ കുമ്പസാരിപ്പിക്കുന്നത്? വികാരിയച്ഛൻ യേശുവിന്റെ സ്ഥാനത്ത് നിന്നല്ലേ എന്നെ ആശീർവദിക്കുന്നത്? വികാരിയച്ഛൻ യേശുവിന്റെ സ്ഥാനത്ത് നിന്നല്ലേ എന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വികാരിയച്ഛന്റെ വസ്ത്രത്തിൽ തൊട്ടാലോ? വസ്ത്രത്തിൽ തൊടാൻ വികാരിയച്ഛൻ നിന്ന് തരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഈ അമ്മ ഇങ്ങനെ ഒരു തക്കം പാർത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ മുട്ടട ഹോളി ക്രോസ് പള്ളിയിൽ ഒരു ധ്യാനത്തിന്റെ അവസരത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുകയാണ്. പരിശുദ്ധ കുർബാനയും കൊണ്ട് അച്ഛൻ ആശീർവദിച്ച് ആശീർവദിച്ച് പോകുമ്പോ സ്ത്രീകൾ നിൽക്കുന്ന ഭാഗത്തിന്റെ ഏറ്റവും അരികത്ത് ആരും ശ്രദ്ധിക്കാതെ ഈ അമ്മ നിന്നു.
കൈകൂപ്പി നിന്നു. അച്ഛൻ വിശുദ്ധ കുർബാനയും കൊണ്ട് നടന്നു വരുമ്പോൾ ഈ അമ്മ വിശ്വാസത്തോടെ ഈശോ നടന്നു പോകുമ്പോൾ ഈശോയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ട രക്തസ്രാവക്കാരി സ്ത്രീയുടേത് പോലെയുള്ള സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ ശക്തമായ വിശ്വാസത്തോടെ ഈ അമ്മ അച്ഛന്റെ തിരുവസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒരു സെക്കൻഡ് ഒന്ന് തൊട്ടു. എന്നിട്ടൊന്ന് കരഞ്ഞു. എന്നിട്ടുള്ളിൽ ഇങ്ങനെ ഒന്ന് നിലവിളിച്ചു, മുളചീന്തുന്നത് പോലെ കരഞ്ഞുകൊണ്ട് അമ്മ നിലവിളിച്ചു, കർത്താവേ, മരുന്നിന് സൗഖ്യപ്പെടുത്താൻ കഴിയാത്തത് നിന്റെ വസ്ത്രാഞ്ചലത്തിന് പറ്റുമെന്ന് ഞാനിതാ വിശ്വസിക്കുന്ന കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ സാക്ഷ്യം ഇങ്ങനെ അവസാനിക്കുന്നു. പിന്നീട് ഇന്ന് വരെ എനിക്ക് ആ രക്തസ്രാവത്തിന്റെ അസുഖം ഉണ്ടായിട്ടില്ല. ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഞാനിത് വായിക്കുമ്പോ തിരുവനന്തപുരത്ത് പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക ഏറ്റവും മുൻനിരയിലിരുന്നു കൊണ്ട് ഇത് കേൾക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിൽ യൂട്രസിൽ ഫൈബ്രോയിഡ് കാരണം ഓപ്പറേഷന് സർജറിക്ക് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ടീച്ചറായിരുന്നു അത്. അവർ കേട്ടു. ഈ സാക്ഷ്യം കേട്ടപ്പോൾ അവർക്ക് തോന്നി, കർത്താവെ, എന്റെ ഗർഭപാത്രത്തിൽ കത്തിവെക്കാതെ എന്നെ സുഖപ്പെടുത്താൻ എന്റെ യേശുവിന് സാധിക്കുമെന്നല്ലേ ഈ അമ്മ സാക്ഷ്യത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എനിക്കും കിട്ടില്ലേ? ആ അവകാശം എന്റേതുമല്ലേ? ഞാനും ദൈവത്തിന്റെ മകളല്ലേ? ഞാനും ദൈവത്തിന്റെ അവകാശിയല്ലേ? തിരുവചനത്തിന്റെ അത്ഭുത ശക്തി എന്റെ മേലും വരികയില്ലേ എന്ന് ആ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ സഹോദരി പ്രാർത്ഥിച്ചു. പക്ഷെ ആ സഹോദരിക്ക് തൊടാൻ ഒരച്ഛനെയും ഒരച്ഛന്റെ വസ്ത്രത്തെയും കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ ഭഗ്നാശയായില്ല, നിരാശപ്പെട്ടില്ല. തിരുവനന്തപുരത്ത് കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രാർത്ഥനാ മേശയിലാണ് ഞങ്ങൾ ആരാധനയ്ക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കുന്നത്. ആരാധനയ്ക്ക് മലങ്കര പള്ളികളിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കുന്ന അരളിക്കായുടെ മീതെ ഒരു നേർത്ത നെറ്റ് ഇടും. ആ നേർത്ത നെറ്റ് ആരാധനയ്ക്ക് ശേഷം, ആശീർവാദത്തിന് ശേഷം ഈ നെറ്റ് ശുശ്രൂഷകൻ മടക്കി പ്രാർത്ഥനാ മേശയുടെ ഒരു സൈഡിൽ വെച്ചിട്ട് അരളിക്ക എടുത്ത് അകത്ത് പോകാൻ പോയ തക്കത്തിൽ ഈ ടീച്ചർ വന്നിട്ട് ഈ നെറ്റിലേക്ക് കൈവച്ച് പതുക്കെ അതങ്ങ് എടുത്തു. ആരും കാണാതെ ഇത് എടുത്തു. എടുത്തിട്ട് നെഞ്ചത്തോട്ട് വെച്ചിട്ട്, എന്റെ കർത്താവേ, എന്നെ സുഖപ്പെടുത്തണേ കർത്താവേ എന്ന് പറഞ്ഞ് കരഞ്ഞു. ശുശ്രൂഷകൻ വന്നിട്ട് എന്തിനാ അത് എടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് വഴക്ക് പറഞ്ഞിട്ട് പിടിച്ചു വാങ്ങിച്ചു. അവരെന്നോട് പറഞ്ഞ, അച്ഛാ, ഞാൻ വളരെ ഹ്യൂമിലിയേറ്റഡ് ആയി, ഞാൻ ഭയങ്കര ഇൻസൾട്ടഡ് ആയി. കാരണം അവൻ അങ്ങനെയാണ് അത്രയും പരുഷമായിട്ട് എന്നോട് പറഞ്ഞത്. കാരണം ഞാൻ എന്തിനാണ് അത് തൊട്ടതെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ വഴക്ക് പറഞ്ഞു. എങ്കിലും ഞാൻ നിരാശപ്പെട്ടില്ല, തൊടാൻ പറ്റിയല്ലോ എന്നോർത്തിട്ട് അവർ തിരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, അടുത്ത മാസം രണ്ടാം വെള്ളിയാഴ്ച ജാഗരണ പ്രാർത്ഥന അതേ ദേവാലയത്തിൽ നടക്കുമ്പോ ഈ ടീച്ചർ മുന്നിലേക്ക് വന്ന് മൈക്കെടുത്തിട്ട് പറയുകയാണ്, ഞാൻ കിംസ് ഹോസ്പിറ്റലിൽ ചെന്ന് ഫൈബ്രോയിഡ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും സ്കാൻ ചെയ്യുമ്പോ യൂട്രസിൽ ഒരൊറ്റ ഫൈബ്രോയിഡ് പോലുമില്ല, എന്റെ ഉദരത്തിൽ കത്തിവെക്കാതെ കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദൈവവചനത്തിന് അനന്ത ശക്തിയുണ്ട്. അത് ആരിലേക്കാണ് വരുന്നത്? ആരിലേക്കാണ് വരുന്നത്? വിശ്വസിക്കുന്നവരിലേക്ക്. അതുകൊണ്ട് ഈ 5 ദിവസങ്ങളിൽ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ദൈവം ചെയ്യുന്ന